അലൈക്കും. നമുക്ക് ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാൻ വ തജ്വീദുൽ ഖുർആൻ എന്ന പരീക്ഷയുടെ ആൻസർ കീയിലേക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടത്തിയ പരീക്ഷയാണ്. അപ്പോൾ നമുക്കറിയാം രണ്ടും രണ്ട് വിഷയമാണ്. ഒന്ന് അറബി പാഠങ്ങളുടെ വിഷയമാണ് THAZKIYA, മറ്റേത് തജ്വീദുൽ ഖുർആൻ ആണ്. അപ്പോൾ രണ്ടും കുറഞ്ഞ പാഠങ്ങളേ ഉള്ളൂ, നന്നായി പഠിക്കുക. ഷോർട്ട് നോട്ടൊക്കെ വേണ്ടുന്നവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലെ കാണാൻ പെട്ടെന്ന് ലഭിക്കാൻ നിങ്ങൾക്കത് കാരണമായി തീരും. അപ്പോൾ നോക്കാം, നമുക്ക് ഒന്നാമത്തത് ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുകയാണ്. അതിൽ ആറ് മാർക്കാണ്, ഒന്നിന് ഓരോ മാർക്ക് വീതമാണ്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഒന്ന്, പതിനാറ് തവണ തേള് കുത്തിയിട്ടും ഹദീസ് ക്ലാസ്സിൽ നിർത്തിയില്ല, ആരാണത്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിൻ്റെ പേരുകളിൽ പെട്ടതാണ് ഏത് അല്ലേ? ആ സൂറത്ത് ഓതിയാൽ മതി. ഖുൽ ഹുവല്ലാഹു അഹദ് അഹദിലുണ്ടല്ലോ, അപ്പോൾ അഹദാണ് ഇതിൽ. തൗഹീദ്, സമദ്, അഹദ്. ആ പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ തൗഹീദുണ്ട്, സമദുണ്ട്. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് കൊടുത്തതുകൊണ്ട് അഹദ് പെട്ടെന്ന് എഴുതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കാൻ കാരണം തോന്നുന്നു. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉത്തരം ഏതാണ്? അഹദാണ്. പേര് തൗഹീദ് പേരുണ്ട്, സമദ് എന്ന പേരും ഈ സൂറത്തിനൊക്കെയുണ്ട്. ഇനി മൂന്ന്, ഇന്നി അക്റഹു അൻ അകൂന ഫൗകക, ഇത് പറയണതാര് അല്ലേ? അങ്ങയുടെ മുകളിൽ ഞാൻ ആകുന്നതിനെ ഞാൻ പിന്നെ വെറുക്കുന്നു, വെറുക്കുന്നാൽ ഒരു ഇഷ്ടം ഇല്ല എനിക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. ആരാണ് അങ്ങനെ പറഞ്ഞത്? അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ കാരണങ്ങളൊക്കെ പഠിച്ചതാണ്, ആ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോടാണ് പറഞ്ഞത്. ഇനി നാല്, അതതുലുബുൽ റിബ്ഹ ബിമാ ഫീഹി ഡാഷ്. ആ ബൈത്ത് പഠിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും. എന്താണ്? ഖുസ്റാൻ അല്ലേ? പരാജയമുള്ള ഒരു കാര്യത്തിന് ഈ ലാഭം തേടുകയാണോ? ഖുസ്റാൻ, പരാജയം. അപ്പോൾ ബൈത്തൊക്കെ അങ്ങനെ തന്നെ അത്ര ഒന്നോ രണ്ടോ ഒരുപാടാൻ്റെ ബൈത്ത് പഠിക്കാനുള്ളൂ. അപ്പോൾ അത് രീതി തന്നെ പഠിച്ചു വെക്കുക. അഞ്ച്, കൽബുൽ ഖുർആൻ എന്ന പേരുള്ള സൂറത്ത് അല്ലേ? ഖുർആൻ്റെ ഹൃദയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത് യാസീൻ എന്ന സൂറത്ത്. അപ്പോൾ ഓരോ സൂറത്തിൻ്റെ പേരുകളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിക്കും പഠിച്ചു വെക്കുക. ആ രീതിയിൽ നമ്മൾ ഷോർട്ട് നോട്ടിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വളരെ പഠിക്കാൻ സുഖമാണ്. ആറ്, ഈ തൂനി, ഈ തൂനി എന്നതിന് ശരിയായ പാരായണം അല്ലേ? എങ്ങനെ ഓതേണ്ടത്? അവസാനം കൊടുത്ത ഈ തൂനി എന്നതാണ്, അങ്ങനെയാണ് ഓതേണ്ടത്. അതിൻ്റെ കാരണങ്ങളൊക്കെ വിശദമായിട്ട് പാഠഭാഗത്തുണ്ട്, ശ്രദ്ധിക്കുക. രണ്ട്, ചേരുംപടി ചേർക്കുക. രണ്ട് മാർക്കാണ്. അറിയുന്നത് മാത്രം ആദ്യം എഴുതുക, അറിയാത്തത് വിടുക. അറിയാത്തത് എന്ത് ചെയ്യണം? നിങ്ങൾ ഏകദേശം ശരി വെച്ച് ധാരണ വെച്ച് എഴുതുക. ചേരുംപടി ആയാലും അതുപോലെ തന്നെ ഓപ്ഷനായാലും ഒന്നും തന്നെ ഒഴിവാക്കാൻ പാടില്ല, നെഗറ്റീവ് മാർക്കില്ല. വീണ്ടും വീണ്ടും പറയുകയാണ്, ശ്രദ്ധിക്കുക. ഒന്ന്, ഇദ്ഹദ് ഫി ദുനിയാ, എന്താണ് അതിൻ്റെ ഉത്തരം? ആ യുഹിബ്ബുക്കുല്ലാ എന്നാണ് അതിൻ്റെ ഉത്തരം. രണ്ട്, ഇത്തക്കില്ല എന്താണ് അതിൻ്റെ ഉത്തരം? അപ്പോൾ അവസാനം ഒരു പാഠമുണ്ട്, ഹദീസിൻ്റെ പാഠം. ആ പാഠം പഠിച്ചു വെക്കുക, എന്നാലേ കൃത്യമായി കിട്ടുകയുള്ളൂ. ഏ എന്താണ് ഹൈസുമാക്കും ത അല്ലേ, നീ എവിടെ ഇരുന്നാലും അള്ളാനെ സൂക്ഷിക്കുക. മൂന്ന്, സഅർജു ഇലൽ ബൈത്തി അല്ലേ, എന്താണ് അതിൻ്റെത്? അദൻ ഔ ബഅദ ഗദിൻ അല്ലേ, അതാണ് അറബി പാഠാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലേ, നാളേക്ക് ശേഷം ഞാൻ ഈ വീട്ടിലേക്ക് പോകും. നാല്, അതമന്നാലക ബി എന്താണ്? റിഹ്ലത്തൻ മും മുംതി അല്ലേ, ശുഭയാത്രക്ക് പറയാണ്, ശുഭയാത്ര ആശംസിച്ചുകൊണ്ട്. അഞ്ച്, വഷ്തുദ് യദൈക ഡി എന്താണ്? ബിഹബേല അല്ലേ, അള്ളാഹിൻ്റെ പാശം കൊണ്ട് നീ മുറുകെ പിടിക്കുക. ഇനി മൂന്ന്, വിട്ടഭാഗം പൂരിപ്പിക്കലാണ്. രണ്ട് മാർക്കാണ് ഓരോന്നിനും. നോക്കാൻ നമുക്ക് പന്ത്രണ്ട് മാർക്കാണ് ആകെ. ഒന്ന്, സൂറത്തുൽ ഇഖ്ലാസ് ഖുർആൻ്റെ ഡാഷിന് തുല്യമാണ്, മൂന്നിലൊന്നിന് തുല്യമാണ്. രണ്ട്, ത്വാഇറത്ത് എന്ന വാക്കിന് വിമാനം എന്നാണ് അർത്ഥം. മൂന്ന്, ദ ഇത്തഖാസുല ഡാഷ് തത്ലുബഹ അല്ലേ, ഇത്തഖാസുല നീ മടിയെ ഉപേക്ഷിക്കുക. എവിടെ? ഫിൽ ഖൈറ അല്ലേ, നല്ല കാര്യങ്ങൾ തേടുമ്പോൾ നീ മടിയെ ഉപേക്ഷിക്കുക. ഖൈറ നല്ല കാര്യങ്ങളാണ് മടിയെ ഉപേക്ഷിക്കേണ്ടത്. നാല്, സുൽത്താൻ ഹിന്ദ് മക്ബറ എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, എവിടെ? അജ്മീറിലാണ്. അഞ്ച്, മുകളിൽ സ്വാദിൻ്റെ തലയുള്ള ഹംസയെ ഡാഷ് അല്ലേ ഓതുമ്പോൾ ഉച്ചരിക്കണം, ചേർത്തി ഓതുമ്പോഴാണ് ഉച്ചരിക്കേണ്ടത്. ആറ്, അലാദാവു. അപ്പോൾ അതിൻ്റെയൊക്കെ ഉദാഹരണം പഠിച്ചു വെച്ചാൽ വളരെ സുഖമാണ്, നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ പെട്ടെന്ന് എഴുതാൻ പറ്റും. ആറ്, അലാ ദാവൂദ എന്നതിലെ ഹദഫ് എന്ന റസ്മുൽ ഉസ്മാനിയുടെ നിയമം നിയമം ഉണ്ട് അല്ലേ, അവിടെ ഹദഫ് എന്നാണ് അതിൻ്റെ നിയമം. ഇനി നാലാമത്തെ സെക്ഷൻ പന്ത്രണ്ട് മാർക്കാണ്, ഓരോ രണ്ട് മാർക്ക് വീതമാണ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതലാണ്. ഒന്ന് അല്ലേ, ഇത് ഏത് ലിപിയാണ്? ആ ബിസ്മിയത് ഏത് ലിപിയാണ്? ഖത്തു സുലുസ്. കഴിഞ്ഞ പരീ എൻ്റെ അപ്പുറത്തെ പരീക്ഷയ്ക്ക് വേറെ രീതിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ എഴുത്ത് മനസ്സിലാക്കുമ്പോൾ കാണാതെ പഠിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഓരോന്ന് ചെയ്യുക, മനസ്സിലാക്കി ചിത്രം മനസ്സ് ചിത്രം പകർത്തുന്ന പോലെ പകർത്തി പഠിക്കുക. ഖത്തു സുലുസാണ്. രണ്ട്, ഉലായിക്ക എന്നതിലെ റസ്മുൽ ഉസ്മാനി നിയമം എന്താണ്? സിയാദത്താണ്. മൂന്ന്, ഇൽമ പഠിക്കുന്നവർക്ക് വഴി എളുപ്പമാകും, എവിടേക്ക്? സ്വർഗത്തിലേക്ക്. നാല്, ഹോസ്പിറ്റൽ എന്നതിൻ്റെ അറബി പദം എന്താണ്? മുസ്തഷ്ഫ. നേരത്തെ വിമാനം ചോദിച്ചു, ഇപ്പോൾ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഇതിൽ. അഞ്ച്, എല്ലാ ഫർദ് നിസ്കാര ശേഷവും ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ മാസം ഏതാണ്? എല്ലാവർക്കും അറിയാം, റബീഉൽ അവ്വൽ മാസമാണ്. ഇനി അഞ്ചാമത്തെ സെക്ഷൻ നോക്കാൻ നമുക്ക് നാല് മാർക്കാണ് ഓരോന്നിനും. അങ്ങനെ ഏഴ് ക്വസ്റ്റിന് വേണ്ടി ഇരുപത്തിയെട്ട് മാർക്കാണ്. ഒന്ന്, അള്ളാഹു താലയുടെ സമാധാനം ഇറങ്ങും എവിടെ? റഹ്മത്ത് പൊതിയും ആരെ? ആ എവിടെയാണ്? ഖൗമൻ ഇജ്തമഅ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂന ബൈനഹും അല്ലേ, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ആ അവൻ്റെ ഗ്രന്ഥം വിശുദ്ധ ഖുർആനായ ഖുർആൻ ഓതുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ.
രണ്ട്, ഖബറിൽ ഞെരുക്കത്തിൽ നിന്ന് രക്ഷ നേടാം. എങ്ങനെ? എങ്ങനെ നേടാം? മരണലോക സമയം നൂറ് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൻ്റെ താഴെ നില തിരഞ്ഞെടുത്തു. കാരണം ഈ കസ്രത്ത് മൈ യഗ്ശാന മിനന്നാസ്, അല്ലേ? ഈ കസ്രത്തി മൈ യഗ്ശാന മിനന്നാസ്, എന്ത് ജനങ്ങളുടെ ശുഗലാകൾ വർദ്ധിച്ചത്, ഒരുപാട് ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആകുമ്പോൾ മുകളിലത്തെ നിലയിൽ കയറി എന്ത് ചെയ്യും? ആ വീട് അങ്ങനെ പൊളിയാൻ സാധ്യതയുണ്ട്, അത് അവർക്ക് പ്രയാസമായി തീരും. അതുകൊണ്ടാണ്. അന മുസാഫിർ ഇലാ മക്ക, സാരമെന്ത്? ഞാൻ മക്കയിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോൾ ഈ അറബിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതേണ്ടത് പറഞ്ഞാൽ നോക്കണത് ഓരോന്ന് നോക്കാം. അപ്പോൾ അന എന്ന് പറഞ്ഞാൽ ഞാൻ, മുസാഫിർ എന്നാലോ യാത്ര അല്ലേ, യാത്ര പോവുക. ഇല ഇലാന്ന് പറഞ്ഞാലോ ലേക്ക്, മക്ക മക്കയിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ മലയാളം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലാവും മക്കയിലേക്ക് കിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് നമ്മളെ കിതാബ് പറ്റുള്ളത്? അപ്പോൾ അങ്ങനെ കിട്ടും, ഫുൾ അർത്ഥം അറിയില്ലെങ്കിൽ. അപ്പോൾ ഓരോന്നും എന്ത് ചെയ്യുക, ഓരോ പദത്തിനർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഫുള്ള് കിട്ടും. അഞ്ച്, രോഗം ഭേദമാകാ ഭേദമാക്കുന്നവൻ അള്ളാഹു താലയാണ്. അറബിയിൽ ഇങ്ങനെ എഴുതാം, അഷാഫി ഹുവല്ലാ. അല്ലേ? ഒന്ന് രണ്ട് പദങ്ങൾ എഴുതാമല്ലോ, നാല് മാർക്കാണ്. ഇനി ലാക്കിന്ന എന്നതിൽ വഖഫിലും വസിലും ഓതേണ്ട ശരിയായ രീതി എങ്ങനെ? ചേർത്തി ഓതുമ്പോൾ അലിഫില്ലാതെ, വഖഫിൽ അലിഫോട് കൂടിയുമാണ്. സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താലുള്ള നേട്ടമെന്ത്? പാരായണം ചെയ്യുന്നവൻ്റെ ദാരിദ്ര്യം ആ ചെയ്യുന്ന ദാരിദ്ര്യം പിടിപെടുകയില്ല. ഇനി അവസാന സെക്ഷൻ കുറിപ്പെഴുതലാണ്. അഞ്ച് വരിയിൽ കുറയാൻ പാടില്ല. ഇനിയുള്ള പരീക്ഷയ്ക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്ന് തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഏതെങ്കിലും ഒന്ന് മാത്രം എഴുതാൻ പാടില്ല, രണ്ട് എഴുതേണ്ട ആവശ്യമില്ല. രണ്ട് എഴുതിയാൽ മാർക്ക് കുറയും. ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയുക അത് മാത്രമേ എഴുതാൻ പാടുള്ളൂ. എന്താണ് ഇമാം മാലിക് അള്ളാഹു ഹദീസിനോടുള്ള ആദരവാണ് അല്ലേ? അത് ഇത് അറബിയിലൊക്കെ കൊടുത്തിട്ടുള്ള നിങ്ങൾക്ക് മലയാളം വായിച്ചു നോക്കുക. പേജ് മുപ്പത്തി ആറ് അറബിയിലുണ്ട് അല്ലേ? ധാരാളം അല്ലേ? റസൂലുള്ളാഹിന്റെ ഹദീസ് നന്നായി ബഹുമാനിക്കുന്ന ആളായിരുന്നു. പിന്നെന്ത് ചെയ്യും അല്ലേ? പൊതുവേ നമ്മൾ ഏത് ഏത് സ്ഥലത്തേക്ക് പോകുമ്പോൾ നല്ല കാര്യം എന്ത് ചെയ്യും? ആദ്യം കുളിച്ച് വൃത്തിയാവും അതൊക്കെ എടുക്കുമല്ലോ. ആ രീതി തന്നെയാണ് മഹാനായ ഇമാം മാലിക് അള്ളാഹു ചെയ്തത്. ഹദീസ് ക്ലാസ് എടുക്കാൻ ഏ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവിടെ കുളിച്ച് വുളൂ ചെയ്ത് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് തലപ്പാവ് ധരിച്ച് സുഗന്ധം പൂശി നല്ല ഉയർന്ന സ്ഥലത്തിരിക്കും. അതുപോലെ ക്ലാസ് കഴിയുന്നവരെന്ത് ചെയ്യും? നല്ല സുഗന്ധം അവിടെ എന്ത് ചെയ്യും? സുഗന്ധം ഊതുകൊണ്ട് പോക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. ഇനി സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം, അത് തസ്കീലെ ഭാഗമാണ്, പേജ് നാൽപ്പത്തി ഒമ്പതാണ്. അപ്പോൾ അതും മനസ്സിലാക്കും അല്ലേ? ഒരുപാട് പേരുണ്ട്, പേരുകളൊക്കെ എഴുതാം അല്ലേ? ഫസ്റ്റത്തെ ചോദ്യം നമ്മളതായിരുന്നു, ഒന്ന് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ അതിൽ രണ്ട് പേര് കിട്ടും, ആ പേര് ഇതിലൊക്കെ എഴുതാം. അപ്പോൾ ഇതൊക്കെ എഴുതുമ്പോൾ തന്നെ നിങ്ങൾ ചോദ്യ പേപ്പർ ഫുള്ള് വായിച്ചു നോക്കാം. ഒന്ന് ഏതൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ ചോദ്യം നമുക്ക് എഴുതാൻ പറ്റും ഉറപ്പുള്ളതാണെങ്കിൽ. അപ്പോൾ അങ്ങനെ രണ്ട് മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കുക.
പിന്നെ അതുപോലെ ഖുർആൻ്റെ മൂന്നിലൊന്നാണ്. പിന്നെയോ എല്ലാ ഫർദ് നിസ്കാരം ഓതൽ സുന്നത്താണ്, ഉറങ്ങുന്ന സമയത്ത് ഓതൽ സുന്നത്താണ്. അതുപോലെ പിന്നെ മരണാസന്നമായി കഴിഞ്ഞാൽ, അല്ല മരിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ആയിരം പ്രാവശ്യം ഇല്ലെങ്കിലല്ലോ നൂറ് പ്രാവശ്യം ഇല്ലാൻ കഴിയും. അപ്പോൾ നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ മരണം കഴിഞ്ഞാൽ എന്താ നമ്മുടെ അടുത്ത പരിപാടി ഖബറിലാണ്. അപ്പോൾ ഖബർ രക്ഷ ഉണ്ടാകും. അതുപോലെ ഖബറിൻ്റെ ഇടുക്കത്ത് നമുക്ക് രക്ഷ ഉണ്ടാകും, സിറാത്ത് പാലം വിട്ട് കടക്കും. പിന്നെ ഒരു ലക്ഷം തവണ ജീവിതത്തിൽ ഓതിക്കഴിഞ്ഞാലോ അല്ലേ നരകമോചനം ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളൊക്കെ എഴുതിയാൽ തന്നെ ആറ് മാർക്കിന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും വിജയാശംസ നേരുന്നു. അസ്സലാമു അലൈക്കും.